ഹലോ, ഞാൻ സുൽത്താനയാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇടയിൽ ഒരുപാട് പേരില്ലേ മാനസികമായിട്ട് സമ്മർദ്ദമുള്ള ആളുകൾ? നമ്മളൊക്കെ ഉണ്ടായിരിക്കും. ഓരോ കാലഘട്ടത്തിൽ കൂടെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കടന്നു പോയിട്ടുണ്ടായിരിക്കും, ഏതെങ്കിലും ഒരു കാര്യത്തിലായിരിക്കാം അല്ലേ. ഇപ്പോൾ നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കാണുന്ന ഒരു, അതായത് പുറത്തേക്ക് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഒരു പ്രത്യേക പേരിൽ അറിയപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഗർഭിണിയായിരിക്കുമ്പോഴുള്ള അവരുടെ മാനസിക നില ഒന്ന് തെറ്റിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ അവരെ പ്രസവിച്ച ഉടനെയുള്ള സമയത്തും അവരുടെ മാനസിക നില തെറ്റിയിട്ടുണ്ടാകും എന്ന് പറഞ്ഞിട്ട് പലരും പല ഓമനപ്പേരിലും വിളിച്ചിട്ട് ചിലർ കെയർ ചെയ്തിട്ടും ചിലർ കെയർലെസ് ആക്കിയിട്ടും പോകുന്നൊരു കാര്യം. ഈ ഒരു കാര്യം എല്ലാവരിലും ഉണ്ടാകുന്ന ഒരു ഒരു വിഷയമാണ്. നമ്മുടെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആ കുട്ടീനെ പറ്റിയിട്ടായിരിക്കും ചിന്തിക്കുക. പ്രത്യേകിച്ച് നമ്മൾ മൂത്ത കുട്ടികൾ ആദ്യം പ്രഗ്നൻ്റ് ആകുന്ന സമയത്തായിരിക്കും നമ്മൾ ആ കുട്ടി എങ്ങനെയായിരിക്കും, എന്ത് പേരിടും, ഏത് കളറായിരിക്കും, ആണാണോ പെണ്ണാണോ, നമുക്ക് ഒരുപാട് ആകുലതകൾ ഉണ്ടായിരിക്കും അല്ലേ. മൂ ഇപ്പോൾ ഫസ്റ്റത്തെ കുട്ടിയായാലും ശരി, രണ്ടാമത്തെ ആയാലും മൂന്നാമത്തെ ആയാലും നാലാമത്തെ ആയാലും എല്ലാ കുട്ടികളും, ഏതൊരു കുട്ടി വരികയാണെങ്കിലും തന്നെ ആ കുട്ടിയുടെ ആദ്യത്തെ വരവാണ് ഈ പ്രസവം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു മാതാവിലുണ്ടാകുന്ന പല പല ചേഞ്ചസ്, ബോഡിയിൽ ചേഞ്ചസ് ഉണ്ടാകുന്ന പോലെ തന്നെ അവരുടെ മൈൻഡിലും ചേഞ്ചസ് ഉണ്ടായിരിക്കും. ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ അവർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഒന്ന് അവരുടെ ഹസ്ബൻഡാണ്, പിന്നെ ഒന്ന് അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും അവളുടെ വീട്ടുകാരും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ അവൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ സപ്പോർട്ട് നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ അവരിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടല്ലോ, അത് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഹസ്ബൻഡ് നല്ല രീതിയിൽ അവളെ കെയർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ പറയും, ഓ ഓനൊരു പെൺകോന്തനാണ്, അവളുടെ പിന്നാലെയാണ് എല്ലാതും ചെയ്തിട്ട് നടക്കുന്നത്, അവൾക്ക് എല്ലാതും ചെയ്തു കൊടുക്കുകയാണ്, കുട്ടീനെ എടുത്ത് കൊടുക്കുകയാണ്, കുട്ടീനെ കടത്തി കൊടുക്കുക, ഉറക്കി കൊടുക്കുക എന്നൊക്കെ പറയും. ഈ ഒരു കാര്യം മറ്റ് അവൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ അവൻ എന്ത് ചെയ്യും, നാണക്കേടാണ് അല്ലെങ്കിൽ എനിക്ക് പേടിയാണ് എന്ന് വിചാരിച്ചിട്ട് അവൻ അത് ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ ഒരു കുട്ടിയുടെ ഉമ്മാക്ക്, അതായത് പ്രസവമൊക്കെ കഴിഞ്ഞവർക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ ആയിക്കോട്ടെ, അവരുടെ മൈൻഡ് സെറ്റ് മാറുന്നത്. അപ്പോഴാണ് ചേഞ്ചസ് വരുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ കേട്ടിട്ടില്ലേ, ചെറിയ കുട്ടീനെയൊക്കെ നിലത്തേക്ക് എറിഞ്ഞിട്ട് കൊന്നു, അല്ലെങ്കിൽ കഴുത്ത് പിടിച്ച് ഞെക്കി കൊന്നു എന്നൊക്കെ പറയുന്നത്. ചെറിയ ഞരമ്പല്ലേ അവരുടെ. അപ്പം അത് ആ ഒരു പെണ്ണിനെ, അതായത് ആ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൈൻഡിൽ വരുന്ന സെക്കൻഡുകളുടെ വ്യത്യാസത്തിലുള്ളൊരു ചേഞ്ചസ് ആണ് ഇതിന് കാരണം. പിന്നീട് അവർക്ക് വലിയ ദുഃഖം ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു നെഗറ്റീവ് ചിന്ത എന്തെങ്കിലും അവരുടെ മൈൻഡിലേക്ക് പോകുന്ന സമയത്തായിരിക്കും ഇങ്ങനെ അവർ ചെയ്തിട്ടുണ്ടാകുക. ചിലപ്പോൾ കയ്യിൽ കിട്ടിയത് എറിയേ, അല്ലെങ്കിൽ വലിച്ച് പൊട്ടിക്കേ, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കേണ്ടത് ഹസ്ബൻഡുമാർ തന്നെയാണ്.
ഈ ഹസ്ബൻഡുമാർ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് വീട്ടുകാരതിനെ എതിർക്കാൻ നിൽക്കരുത്. അവരവരുടെ മക്കളെ എടുക്കുകയോ നോക്കുകയോ കുളിപ്പിക്കുകയോ ചന്തിയേകി കൊടുക്കുകയോ തിന്നാൻ കൊടുക്കുകയോ കുടിച്ചാൻ കൊടുക്കുകയോ ഉറക്കുകയോ എന്താ വെച്ചാൽ ചെയ്തിട്ട് അവരുടെ മക്കളല്ലേ അവർ നോക്കണത്. ഈ ഉമ്മാൻ്റെ പോലെ തന്നെ നോക്കാനുള്ള എല്ലാ അവകാശങ്ങളും എല്ലാ നിയന്ത്രണങ്ങൾ ചെയ്യാനുള്ളതും വാപ്പാക്കുണ്ട്, ഇപ്പം അച്ഛന്മാർക്കുണ്ട്, അമ്മമാരെ പോലെ തന്നെ അച്ഛന്മാർക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്തിനാ വെറുതെ എന്തിനാ പാവം അങ്ങനെയൊക്കെ ചെയ്യണത്, അല്ലെങ്കിൽ പെൺകോന്തനായിട്ട് നടക്കണത്, ഒരിക്കലും അങ്ങനെ പറയരുത്. ഈ കുട്ടിയുടെ ഉമ്മ നോക്കുമ്പോൾ നിങ്ങളത് പറയാറുണ്ടോ, ആ കുട്ടീനെ കുളിപ്പിച്ച് കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ആ കുട്ടീനെ തിന്നാൻ കൊടുക്കുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലും പറയണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയല്ലേ ഇപ്പാരും, അവർക്കും ഉണ്ടാവില്ലേ അവനാരെ കുട്ടികളൊന്ന് കുളിപ്പിച്ച് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ തിന്നാൻ കൊടുക്കണമെന്നോ കുടിക്കാൻ കൊടുക്കണമെന്ന്. ഉമ്മാക്ക് കുട്ടിയോട് സ്നേഹം തോന്നുന്ന പോലെ അല്ലെങ്കിൽ കുട്ടിക്ക് ഉമ്മാനോട് സ്നേഹം തോന്നുന്ന പോലെ തന്നെ കുട്ടിക്ക് ഉപ്പമാരോടും സ്നേഹം തോന്നണം. അതിന് കുറേ വലുതായിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കൊടുത്താൽ മാത്രം അത് കിട്ടില്ല. അവരെ ചെറുപ്പത്തിൽ, അതായത് അവർക്ക് ജീവൻ കൊടുക്കുന്ന സമയം എപ്പോഴാണ്, നാലാം മാസത്തിൽ നാല് മാസമാകുന്ന സമയത്താണ് ഈ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ജീവൻ കൊടുക്കുന്ന സമയത്ത് തന്നെ അവരുടെ ഉപ്പമാർ അവരെങ്ങനെയൊക്കെയാണോ കെയർ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് ആ കുട്ടികളും നന്നായിട്ട് വരിക. അതിന് നമ്മൾ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കുശുമ്പ് കാട്ടിയിട്ടോ വക്കാണിട്ടിട്ടോ അടി ഉണ്ടാക്കിയിട്ടോ തല്ല് കൂടിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. മക്കളുടെ സ്വഭാവം നന്നാവണം എന്നുണ്ടെങ്കിൽ ഉമ്മമാർ മാത്രമല്ല ഉവാപ്പമാരും നല്ലപോലെ ശ്രദ്ധിക്കണം. അതിന് ഗർഭിണിയായിരിക്കണ സമയത്തും അതേപോലെ തന്നെ പ്രസവിച്ച കഴിഞ്ഞ സമയത്തും ചില പല ഭർത്താക്കന്മാരും ഇന്ന് പ്രസവിക്കുന്നതിൻ്റെ ഒപ്പം നിൽക്കണില്ലേ, അതിൻ്റെ കാരണം എന്താ? അവരുടെ ഭാര്യ എന്താണോ ആ ഒരു സമയത്ത് എത്രത്തോളം നമുക്കറിയാലോ സ്ട്രെസ് എത്രത്തോളം ഉണ്ടായിരിക്കും എന്നുള്ളത്. ആ ഒരു സ്ട്രെസ്സ് അവർ അനുഭവിക്കണത് എന്താണ് എന്നുള്ളത് കണ്ണിലൂടെ കാണാൻ വേണ്ടിയിട്ട് കരച്ചിലായിക്കോട്ടെ ചിരിയായിക്കോട്ടെ വേദനകൾ സഹിക്കണതായിക്കോട്ടെ എന്തായിക്കോട്ടെ അവരെന്താണോ അപ്പം അനുഭവിക്കണത് വെച്ചാൽ ആ അനുഭവിക്കുന്നത് മുഴുവൻ നേരിട്ട് അവനവൻ്റെ കണ്ണുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് പല ഭർത്താക്കന്മാരും ഒപ്പം നിൽക്കാറുണ്ട്, പല ഭാര്യമാരും നിർത്താറുമുണ്ട്. ഇതിലൂടെ ഒന്നും ഒരു ഒരിക്കലും അതിനൊന്നും നെഗറ്റീവ് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ആ ഉപ്പാക്ക്, അതായത് ആ ഒരു ഫാദർ, ഡോട്ടറായാലും ശരി സണ്ണായാലും ശരി ഏതായാലും ശരി, മക്കളുമായിട്ടുള്ളൊരു ബോണ്ടിങ് നല്ല രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അവരെ എപ്പോഴും കെയർ ചെയ്യണം. സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടോ അല്ല, അവരോട് ഫ്രണ്ട്ലി ടോക്കിൽ സംസാരിക്കണം. ഉമ്മമാർക്ക് ഇതെല്ലാം കൂടി തലക്ക് കയറിയിട്ട് ഇവരെ നോ നേരാക്കലും അവരുടെ വൃത്തിയാക്കി കൊടുക്കലും ഒക്കെ കൂടെ ആയിട്ട് ഞാൻ തലക്ക് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴായിരിക്കും ഇവളെന്താ ഇത്ര തടിച്ചിരിക്കണമെന്നൊരു ചോദ്യം വരിക. അപ്പം എടുത്തിട്ട് കുട്ടിനെ ആയിരിക്കൂല പെരനെ പിടിച്ചിട്ട് തല കുത്തി മറിയാനുള്ള ദേഷ്യമൊക്കെ ഈ ഉമ്മമാർക്ക് ഉണ്ടാവും. എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ അങ്ങനെ ഒരു രീതിയിൽ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ വലിയ രീതിയിൽ ഒരിക്കലും ചെയ്തു എന്ന് പറയില്ല. കാരണം അവർക്കൊക്കെ പേടിയാണ്, അവരുടെ വീട്ടുകാരെ പേടിയാണ്. വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ കുറഞ്ഞു പോകും എന്നുള്ള ആ ഒരു പേടി ഉള്ളത് കാരണമാണത്. പക്ഷെ ഒരിക്കലും അങ്ങനെ പേടിച്ചിട്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല. സത്യം, ഒരു കാര്യമല്ല എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. നിങ്ങളുടെ മക്കളെ അവർ പ്രസവിക്കുന്നുണ്ട്, ഗർഭിണിയാകുന്നുണ്ട്, ഗർഭം ചുമക്കുന്നുണ്ട്, പ്രസവിക്കുന്നുണ്ട്, രണ്ട് വയസ്സ് വരെ എന്തായാലും മുലയൂട്ടുന്നുണ്ട്, ഇനി ഒരു ഒന്നര വയസ്സ് വരെ എന്തായാലും ഊട്ടുന്നുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങളെന്താണ് അത് നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളും ഒപ്പം സപ്പോർട്ട് ചെയ്യല്ല വേണ്ടത്. ആ അല്ലാതെ മറ്റു ആൾക്കാർ പറയുന്ന പോലെ തന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഇവരെ മോശക്കാരിയാക്കണതിൽ യാതൊരു കഴമ്പുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇനിയുള്ളവരൊന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഈ ചിന്തിക്കാത്തവരും കൂടി ഒന്നുകൂടി ഇനി ചിന്തിക്കുക. ഞാൻ എന്തായിരുന്നു ചെയ്തു കൊടുത്തത്, ആ ഒരു ടൈമിൽ ഞാൻ കൃത്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്ക്. ഇനി ഇതിൽ നെഗറ്റീവ് പറഞ്ഞിട്ട് വരണ്ട, നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. ഇനിയിപ്പോൾ നെഗറ്റീവ് പറഞ്ഞിട്ട് മണ്ടി ചത്തിട്ട് വരണ്ട, നിങ്ങൾ എങ്ങനെ ആയിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അവൾ മോശക്കാരിയാണ് എന്ന് പറയുന്നതിന് മുൻപേ അവളെ അവൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവരുടെ വീട്ടിലത്തെയും എല്ലാ കുട്ടികളും പെൺകുട്ടികളും രാജകുമാരിമാരാണ് എന്ന് പറയും. പക്ഷെ ഈ രാജകുമാരിമാരി എന്തിനാണ് വെറുതെ ബാക്കിയുള്ളവരുടെ അടുക്കളയിൽ അടുക്കളപ്പണി എടുത്തിട്ട് ബാക്കിയുള്ളവരുടെ രാക്കും വക്കാണും വേണ്ടി കേട്ടിട്ട് നിൽക്കണത്? ഇങ്ങനെയൊക്കെ തന്നെ ഇട്ടെറിഞ്ഞു പോണത്, എനിക്ക് വേണ്ടാറിട്ട് ആദ്യം തന്നെ പോകുന്നത്. അത് ക്ഷമിച്ച് നിൽക്കണ, സഹിച്ച് നിൽക്കണ, കണ്ണടച്ചിട്ട് എന്താ ആയിക്കോട്ടെ എന്ന് വിചാരിക്കണ ആൾക്കാരുണ്ട്. പക്ഷെ ആ വിചാരിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഓർക്കണം, നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. ഒരിക്കൽ നിങ്ങൾ അവരോട് സ്നേഹത്തിൽ പെരുമാറിയത് കൊണ്ടാണ് അവർ ഇന്ന് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളെ വിട്ടു പോകാത്തത് എന്നുള്ളത് നിങ്ങളെ മനസ്സിലാക്കണം. നിങ്ങളെ, നിങ്ങളെ മക്കളെ, നിങ്ങളെ ചുറ്റുപാടിനെ ഒന്നും വിട്ടിട്ട് അവർ പോകാതെ ഇട്ടെറിഞ്ഞിട്ടാണ് പോവാത്തതിൻ്റെ കാരണം ഒരിക്കൽ നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, അവർക്ക് സ്നേഹം വേണ്ട സമയത്ത് നിങ്ങൾ കൊടുക്കണം. നമുക്ക് വേണ്ട സമയത്ത് എന്താണോ കിട്ടുന്നത് അതിനാണ് ഏറ്റവും കൂടുതൽ മൂല്യമുള്ളത്. അല്ലാണ്ട് എപ്പോഴെങ്കിലും എന്താണ് എടുത്തോന്ന് പറഞ്ഞിട്ട് തരുമ്പോഴല്ല. നമുക്ക് കഴിക്കാൻ വിശപ്പുള്ള സമയത്തല്ലേ നമുക്ക് ഭക്ഷണം തന്നിട്ട് കാര്യമുള്ളൂ. ദാഹമുള്ള സമയത്ത് വെള്ളം കുടിച്ചാലല്ലേ ദാഹം മാറുള്ളൂ. അല്ലാത്ത സമയത്ത് കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? അപ്പം അതുപോലെ തന്നെ ആവശ്യമുള്ള സമയത്ത് അത് സ്നേഹമായാലും ശരി, നിങ്ങളുടെ സമീപനമായാലും ശരി, നിങ്ങളുടെ പെരുമാറ്റമായാലും ശരി, അത് വേണ്ട സമയത്ത് കിട്ടിയാൽ മാത്രമേ ഉപകാരപ്രദമാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.